പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ സംസ്ഥാനമാകെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കോർപ്പറേഷൻ കണ്ണൂരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും എൽ ഡി എഫ് നേടിയപ്പോൾ കണ്ണൂർ യു ഡി എഫിനൊപ്പം നിന്നു. എന്തായിരിക്കും ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്നുള്ളത് ആകാംക്ഷാപൂർവമാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. കണ്ണൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ നടത്തിയ അവസാനവട്ട ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ, ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ വ്യക്തമാക്കും. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ യു ഡി എഫിൻ്റെ കൈവശമുള്ള ഏക കോർപ്പറേഷൻ, അതിൽ ഭരണം പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെ വലിയ തോതിലുള്ള ചർച്ചയാണ്. എന്താണ് അവസാനവട്ട പ്രതീക്ഷ? യു ഡി എഫിൻ്റെ വിജയം ഉറപ്പിച്ചിട്ടുള്ള പ്രവർത്തനം തന്നെയാണോ നടന്നിട്ടുള്ളത്?
യാതൊരു തർക്കവും വേണ്ട. ഇടതുപക്ഷം കോർപ്പറേഷനെതിരെ എന്തൊക്കെ ആയുധമാക്കാൻ ശ്രമിച്ചുവോ ആ ആയുധമൊക്കെ ബൂമറാങ് പോലെ അവരുടെ നെഞ്ചിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് മനസ്സ് കണ്ട കാണാൻ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ അവർക്കത് ബോധ്യമാകും. ഞങ്ങൾക്ക് തർക്കം വേണ്ട. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും സീറ്റ് അധികം കിട്ടിക്കൊണ്ട് ആ സീറ്റ് അതിലും നന്നായിട്ട് വർദ്ധിച്ചാൽ അത്ഭുതപ്പെടേണ്ട. ആ നിലയിലേക്കുള്ള ഒരു ജനവികാരം ഇടതുപക്ഷത്തിനെതിരായിട്ടുണ്ട്, നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഞാൻ ഒന്ന് ഞങ്ങൾ കോർപ്പറേഷൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ്. ആ വികസന പ്രവർത്തനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള കൂട്ടായ പ്രവർത്തനമാണ് സി പി എമ്മും ബി ജെ പിയും കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. അവർ ഒരേ തൂവൽ പക്ഷികളാണെന്ന് തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അത് ഞങ്ങൾക്ക് ബോധ്യമായ കാര്യമാണ്, വോട്ടർമാർക്ക് ബോധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട്. കഴിഞ്ഞ തവണ നമുക്ക് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സീറ്റാണുള്ളത്. അതിനേക്കാൾ വർദ്ധിച്ച ഒരു സീറ്റെങ്കിലും നേടും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അത് നാൽപ്പത് സീറ്റ് വരെ ഉയർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സി പി എമ്മിൻ്റെ യഥാർത്ഥ കോട്ടകളെന്ന് വിശേഷിപ്പിക്കുന്ന ചില കോട്ടകൾ ഇത്തവണ പൊളിഞ്ഞു വീഴും. അത് നമുക്ക് കാണാൻ കഴിയും. ആ സീറ്റൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം.
ഈ റിബലുകൾ ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാകാൻ സാധ്യതയുണ്ടോ? അതോടൊപ്പം തന്നെ ഈ പള്ളിക്കുന്ന് മേഖലയിലുള്ള പി കെ രാഗേഷിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ ഏത് രീതിയിലാണ്? അവജ്ഞയോടെ തള്ളുകയാണോ യു ഡി എഫ്?
റിബലുകൾ ഞങ്ങൾ ഒരിക്കലും ഗൗരവത്തിൽ കണ്ടിട്ടില്ല. അവർ ചില കാര്യങ്ങൾ പറഞ്ഞു, പാർട്ടി പാർട്ടിയുടേതായ നിലപാട് പറഞ്ഞു, മുന്നണി മുന്നണിയുടേതായ കാര്യങ്ങൾ പറഞ്ഞു. ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പി കെ രാഗേഷിനെ കുറിച്ച് കണ്ണൂരിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു മുഖവുര ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹം കൊടുത്ത പ്രയോറിറ്റി രാഷ്ട്രീയത്തിനാണോ പൊതുപ്രവർത്തനത്തിനാണോ ധനസമ്പാദനത്തിനാണോ അതല്ല മറ്റു പല കാര്യങ്ങൾക്കുമാണോ എന്ന് ജനം കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു തവണ സാധാരണഗതിയിൽ പറയാറുണ്ട്, ചക്ക വീണിട്ട് മുയൽ ചത്തു. അത് ആവർത്തിക്കുമെന്ന ഒരു അമിതമായ വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. അതേതായാലും നടക്കാൻ പോകുന്നില്ല. ഞങ്ങളത് ഗൗരവമായിട്ട് കണ്ടിട്ടേയില്ല. അവജ്ഞയോടെ തള്ളുകയും അവഗണിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. കാരണം ജനങ്ങൾക്ക് ഇടതുപക്ഷത്തിന് വേണ്ടാത്ത, യു ഡി എഫിന് വേണ്ടാത്ത, ബി ജെ പിക്ക് വേണ്ടാത്ത ഒരു എടുക്കാ ചരക്ക് പോലെയായി മാറിയ അവസ്ഥ നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് അവഗണിക്കുന്നു.
ഈ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ താങ്കൾ ഉന്നയിച്ച ഒരു ആരോപണം അത് വലിയ തോതിലുള്ള ചർച്ചയായി. ആ സ്ഥാനാർത്ഥി കരയുന്ന തരത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്ന സാഹചര്യമുണ്ടായി. താങ്കൾക്കെതിരെ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏത് സാഹചര്യത്തിലാണ് അത്തരത്തിൽ ഒരു കാര്യം പറയേണ്ടി വന്നത്?
ഞാൻ എവിടെയാണ് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത്? അങ്ങനെ ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. സാധാരണ ബി ജെ പി കോർപ്പറേഷന് എതിരെ സമരവുമായിട്ട് വരുമ്പോഴും അതിനുശേഷവുമൊക്കെ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില ആളുകൾ അതിനകത്തുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുടിയേറിയ ആളുകൾ ഉൾപ്പെടെ അവരൊരു പ്രത്യേക ലക്ഷ്യവുമായിട്ടാണ്. അതിന് എന്നെ ബലിയാടാക്കേണ്ട അല്ലെങ്കിൽ എന്നെ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയും പറഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥിക്കെതിരെ പറയുന്ന ശൈലി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയോ നേതാക്കന്മാർക്കില്ല. ഞാൻ ഈ ഒരു വസ്തുത പറഞ്ഞു. ആ വസ്തുതയും കേവലം ചില സൂചനകൾ, അതായത് ഒരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, ഞാൻ ഇതിൻ്റെ ചെയർമാനാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പല ഡിവിഷനുകളും പോയപ്പോൾ, ഒരു ഡിവിഷനിൽ പോയപ്പോൾ അവിടെ ചില ആക്ഷേപങ്ങൾ കേൾക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ സ്ഥാനാർത്ഥി ആരെന്നോ അതിൻ്റെ സൂചനകളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണഗതി നാട്ടിൽ പറയാറുണ്ട്, കുമ്പളങ്ങ കട്ടവൻ്റെ തലയിലതാ നര എന്ന് പറയുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും തല തടവുന്നുവെങ്കിൽ അവരെ നമ്മൾ സംശയിക്കും എന്ന് പറഞ്ഞതുപോലെ ഞാനിവിടെ പറഞ്ഞപ്പോൾ അവിടെ അതാ അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്ന ഒരാളും അതുപോലെ തന്നെ ഷൈജു എന്ന് പറയുന്ന പഴയ കൗൺസിലറും രണ്ടുപേരും ചേർന്ന് അത് ഇന്നയാളെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ സ്ഥാനാർത്ഥിയുടെ പേരുൾപ്പെടെ വെളിപ്പെടുത്തി സ്ഥാനാർത്ഥിയെ ഹാജരാക്കിയിട്ടൊക്കെ പറയുകയുണ്ടായി. അതിന് ഉത്തരവാദി ഞാനല്ല. പള്ളിക്കുന്ന് ഡിവിഷനാണ് ഈ പ്രശ്നമെങ്കിൽ ആ പള്ളിക്കുന്ന് ഡിവിഷനിൽ മുൻ കൗൺസിലറായിട്ടുള്ള അല്ലെങ്കിൽ നിലവിലെ കൗൺസിലറായിട്ടുള്ള ഷൈജുവും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള അബ്ദുള്ളക്കുട്ടിയും അവർ സംയുക്തമായി അവിടെ നടത്തുന്ന ചില ഇടപാടുകൾ സംബന്ധിച്ച് ബി ജെ പിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസമാണ് അവിടെ അത്തരമൊരു സ്ഥാനാർത്ഥി വരുന്നതും സ്ഥാനാർത്ഥിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ചയാവുന്നതും ഒക്കെ വരുന്നത്. പള്ളിക്കുന്നിലെ ബി ജെ പിക്കകത്ത് രൂക്ഷമായ പ്രശ്നങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ആ സ്ഥാനാർത്ഥി നിർണയത്തിലും അത് പ്രതിഫലിച്ചു എന്ന് ബി ജെ പി പ്രവർത്തകന്മാർ തന്നെ അടക്കം പറയുന്നു. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഞാൻ അതിൻ്റെ മൂ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരായി മാറരുത് എന്നുള്ളത് കൊണ്ട് അത് മൊത്തമൊന്നും ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാനതിൻ്റെ ഒരു ക്ലൂ അല്ലെങ്കിൽ ഒരു സൂചന മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ പ്രവർത്തകന്മാരോടും ഒരു സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തിട്ട് പോകാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശമാണ് ഞങ്ങൾ കൊടുത്തത്. ഇത് സി പി എമ്മിന് ചില നാടകങ്ങൾ പോലെ കരയാനും കരയിപ്പിക്കാനും ഒക്കെ അത് അത് അബ്ദുള്ളക്കുട്ടി അതിൻ്റെ കൂടെയുണ്ടെങ്കിൽ അതും അതിലപ്പുറവും ചെയ്യിക്കും എന്ന് നമുക്കറിയാം. അതൊക്കെ എന്താണെന്ന് വിശ്വസിക്കാൻ മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകൾ ആ മണ്ഡലത്തിലുണ്ട്, ആ ഡിവിഷനിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അതൊന്നും തെരഞ്ഞെടുപ്പ് രംഗത്ത് നല്ല കീഴ്വഴക്കമല്ല. പിന്നെ ഈ ഷൈജു ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പറയുന്ന ഷൈജു ആയാലും എൽ ഡി എഫ് ആയാലും ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ണൂർ കോർപ്പറേഷൻ ഞങ്ങൾക്ക് വാർഡുകളിലേക്ക് ഫണ്ട് തന്നിട്ടില്ല, ഞങ്ങളെ പൂർണ്ണമായി അവഗണിച്ചു എന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ ആളുകളാണ് ഇപ്പോഴവിടെ പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയ വികസനങ്ങൾ, ടാർ ചെയ്ത റോഡുകൾ, വഴികൾ, അതിൻ്റെ അതുപോലെ തന്നെ വീട് റിപ്പയറിങ്ങിന് കൊടുത്ത പണം, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, വികസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ വികസന പ്രവർത്തനം നടത്തിയെങ്കിൽ, ഭവന പുനരുദ്ധാരണത്തിന് പണം കൊടുത്തെങ്കിൽ, ഇത്തരം ജനക്ഷേമകരമായ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ, അത് കൗൺസിലർ എന്ന പദവി ഉപയോഗിച്ചാണെങ്കിൽ അതിൻ്റെ പണം അനുവദിച്ചതും ഈ വികസന പ്രവർത്തനം നടത്തിയതും കോർപ്പറേഷനാണ്. അപ്പോൾ ജനങ്ങളുടെ മുമ്പാകെ പറയുമ്പോൾ ഒരു വശത്ത് യു ഡി എഫ് ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ യു ഡി എഫ് ഞങ്ങളെ വാർഡിൽ ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാ ഡിവിഷനിലും പോയപ്പോൾ മിക്കവാറും ഡിവിഷൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കൗൺസിലർമാർ ഉൾപ്പെടെ അഞ്ച് വർഷം ചെയ്ത വികസന നേട്ടങ്ങളെന്ന് പറഞ്ഞ് ചെയ്ത റോഡിൻ്റെയും മറ്റൊക്കെ ദീർഘമായ ലിസ്റ്റ് ജനങ്ങളുടെ മുമ്പാകെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരിച്ചത് സത്യമാണെങ്കിൽ അത് മുഴുവൻ കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതി ചെയ്തതാണ്. വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ അവിടെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത ഫണ്ടോ അതല്ലെങ്കിൽ അവർ വ്യക്തിപരമായി സമ്പാദിച്ച സ്വത്ത് സമ്പത്ത് ഉപയോഗിച്ചാണോ ഇത് ചെയ്തത്? ഇപ്പം ഞങ്ങൾ ചെയ്തു എന്നതിൻ്റെ സാക്ഷ്യപത്രമാണ് ഷൈജു അവിടെ പറയുന്ന വികസന പ്രവർത്തനവും, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ കൗൺസിലർമാർ അവർ അച്ചടിച്ചിറക്കിയ വികസന പത്രികയൊക്കെ ഇപ്പം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ജനങ്ങളുടെ മുൻപാകെ അതൊക്കെ രേഖകളായിട്ട് അതല്ലെങ്കിൽ റോഡുകളായിട്ടും മറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്ന വിധത്തിൽ ഒരു പരാമർശവും നടത്തിയിട്ടില്ല. ഞാൻ അത് സംബന്ധിച്ച് അവിടെ കൊടുത്തൊരു അഭിമുഖം ആ അത് മാധ്യമങ്ങളിൽ വന്നോന്ന് എനിക്കറിയില്ല, ഏതായാലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പറഞ്ഞത് നിങ്ങൾ ജനങ്ങളൊന്ന് നോക്കട്ടെ. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ പേര് അല്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിക്കാം, ഞാനെല്ലാം ഉപേക്ഷിച്ച് മാറിയേക്കാം. അതുകൊണ്ട് അത് പറഞ്ഞത് ഞങ്ങളല്ല, മറ്റ് അതിൻ്റെ ആരാണോ അത്തരം കാര്യത്തിലുള്ളത് അവർക്ക് സംരക്ഷണ കവചമൊരുക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ അതിനെതിരെ രംഗത്ത് വന്നു, അല്ലെങ്കിൽ അത് അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് അവിടെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ ബി ജെ പിക്കകത്ത് പാർട്ടിയുടെ ഭൂരിപക്ഷം ആളുകളും നിർദ്ദേശിച്ച ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥിയെ അവരെ ആക്ഷേപിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയും പകരം പുതിയൊരാളെ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ അവർക്കിടയിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വന്നു എന്നതിലപ്പുറം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ആരോപണം ഉണ്ടായിട്ടില്ല.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് U D F corporation chairman advocate T O മോഹനും കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് ഡിവിഷനിൽ നടത്തിയ കാര്യങ്ങളെ പോയി അവിടെ പോയി ഒരു സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതാണ് വിവാദമായി മാറിയത്. അതിന് അദ്ദേഹം വിശദീകരണം നൽകുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയാണ് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉൾപ്പെടെയുള്ളവർ. ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഓരോ മുക്കും മൂലയും അറിയുന്ന നേതാവാണ് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ എന്നുള്ളത് നമുക്കറിയാം. നാൽപ്പതിലധികം സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ പിടിക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പതിമൂന്നാം തീയതി സംഭവിക്കുന്നത് എന്താണെന്നറിയാൻ. അതോടൊപ്പം തന്നെയാണ് ഈ വ്യക്തിപരമായി സ്ഥാനാർത്ഥികളെ ആക്ഷേപിക്കുന്ന രീതി തനിക്കില്ല, തൻ്റെ പാർട്ടിക്കില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക് കരയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കാര്യം. ആ ഒരു സ്ഥാനാർത്ഥിയുടെ പേരും താൻ ഈ ഈ അഭിമുഖത്തിൽ ആ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന ആ കാര്യത്തിൽ താൻ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.